നമ്മുടെ ലേഖന പരമ്പരയിൽ നമ്മൾ ധാരാളം ഉദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാമാണെങ്കിലും ദീനിനു വേണ്ടി ചെയ്ത അദ്ദേഹത്തിന്റെ സേവനങ്ങൾ പണ്ഡിതന്മാർ ധാരാളം വാഴ്ത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരൊറ്റ മരണത്തിന്റെ ദിവസത്തിൽ, ആ ദിവസത്തിൽ ജനാസക്ക് കൂടിയിട്ടുള്ള ആളുകളെ എണ്ണിയാൽ മതി, അദ്ദേഹത്തിന്റെ പാപങ്ങളെല്ലാം പൊറുക്കാൻ മാത്രം, അവരുടെ ശുപാർശകളെല്ലാം പൊറുക്കാൻ മാത്രം അത് തന്നെ മതി എന്ന് മഹാന്മാർ ധാരാളം പറഞ്ഞു വരുന്നുണ്ട്. അദ്ദേഹത്തെ കുളിപ്പിക്കാൻ കൂടിയവർ, കുളിപ്പിച്ച വെള്ളമെടുത്തവർ, ആ രീതിയിലുള്ള ബർക്കത്തുകൾ അദ്ദേഹത്തെ കൊണ്ട് ധാരാളം നേടിയിട്ടുള്ളവരുണ്ട്. അദ്ദേഹം ജയിലിൽ കിടന്നുകൊണ്ട് ഭരണാധികാരികളുടെ ബിദ്അത്തിന്റെ പേരിലുള്ള പണ്ഡിതന്മാരുടെ എതിർപ്പ് മൂലമുള്ള ശിക്ഷ തന്നെ അനുഭവിച്ചുകൊണ്ടാണ് അദ്ദേഹം വഫാത്തായത്. അത്തരം ശിക്ഷകൾ ധാരാളം തവണ അനുഭവിച്ചത് തന്നെ മതിയാകും അദ്ദേഹത്തിൽ നിന്ന് വന്നുപോയിട്ടുള്ള ബിദ്അത്തുകളൊക്കെ ചിലപ്പോൾ പൊറുക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെയും വിട്ടുപുറത്ത് മാഫാക്കുകയും അള്ളാഹു അദ്ദേഹം ദീനിന് ചെയ്ത സേവനങ്ങൾ കബൂലാക്കുകയും അപാകതകളും പാളിച്ചകളും സംഭവിച്ച് അള്ളാഹു തആല മാപ്പാക്കുകയും ചെയ്യുമാറാവട്ടെ. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.